ജ്ഞാനേന്ദ്രിയങ്ങളിൽ പ്രധാനപ്പെട്ട ചെവിയെപ്പറ്റി നോക്കാം. ചെവിയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേര്? ചെവിയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരാണ് ഓട്ടോളജി. നമ്മുടെ ചെവിയെക്കുറിച്ചുള്ള പഠനശാഖ അറിയപ്പെടുന്ന പേരാണ് ഓട്ടോളജി. കേൾവിക്ക് സഹായിക്കുന്നതിനോടൊപ്പം ശരീരത്തിന്റെ തുലനനില പാലിക്കാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട അവയവം. നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ ശ്രവിക്കാനും കൂടാണ്ട് നമ്മുടെ ശരീരത്തിന്റെ ബാലൻസിങ്, അതായത് തുലനനില പാലിക്കുന്നതിന് പ്രധാന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അവയവമാണ് ചെവി. ചെവിയുടെ മൂന്ന് പ്രധാന ഭാഗങ്ങൾ. നമ്മുടെ ചെവിക്ക് പ്രധാനമായും മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. നമ്മുടെ ചെവിക്ക് പ്രധാനമായും മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. ബാഹ്യകർണത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ചെവിക്കുട, കർണനാളം, കർണപടം. പ്രധാനമായും നമ്മുടെ ചെവിക്ക് മൂന്ന് ഭാഗങ്ങളുണ്ട്. ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. അതില് ബാഹ്യകർണത്തിൽ തന്നെ പ്രധാനമായും മൂന്ന് ഭാഗങ്ങൾ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ചെവിക്കുട, കർണനാളം, കർണപടം. ശബ്ദ തരംഗങ്ങളെ കർണനാളത്തിലേക്കു നയിക്കുന്ന ചെവിയുടെ പുറമേയുള്ള ഭാഗം. നമ്മൾ കേൾക്കുന്ന ശബ്ദത്തെ കർണനാളത്തിലേക്ക് എത്തിക്കുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്ന ചെവിയുടെ പുറമേയുള്ള ഭാഗത്തെ അറിയപ്പെടുന്ന പേരാണ് ചെവിക്കുട. പുറമേയുള്ള ഭാഗമാണ് ചെവിക്കുട. ശബ്ദ തരംഗങ്ങളെ കർണപടത്തിലേക്കു നയിക്കുന്ന ചെവിയുടെ ഭാഗം. ശബ്ദ തരംഗങ്ങളെ കർണപടത്തിലേക്കു നയിക്കുന്ന ചെവിയുടെ ഭാഗമാണ് കർണനാളം. കർണനാളത്തിലേക്ക് നയിക്കുന്നത് ചെവിക്കുട, കർണപടത്തിലേക്ക് നയിക്കുന്നത് കർണനാളം. നമ്മൾ ഓർഡർ അനുസരിച്ച് ചെവിക്കുട, കർണനാളം, കർണപടം എന്നിങ്ങനെ ഓർഡർ അനുസരിച്ച് പഠിച്ച കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നമുക്ക് ഓരോ പാർട്സും പഠിച്ചു പോകാനായിട്ട് കഴിയും. അതായത് ആദ്യം ചെവിക്കുട, പുറമേയുള്ള ഭാഗമാണ് ചെവിക്കുട. ഈ ചെവിക്കുടയിൽ വഴിയാണ് കർണനാളത്തിലേക്ക് നമ്മുടെ ശബ്ദ തരംഗങ്ങൾ വരുന്നത്. തിരികെ കർണപടത്തിലേക്ക് നയിക്കുന്നത് കർണനാളം. ചെവിക്കുള്ളിലെ സവിശേഷ ഗ്രന്ഥികളായ മെഴുകു ഗ്രന്ഥികൾ കാണപ്പെടുന്നത്. നമ്മുടെ ചെവിക്കുള്ളിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു മെഴുകു ഗ്രന്ഥിയുണ്ട്. ഈ മെഴുകു ഗ്രന്ഥികൾ കാണപ്പെടുന്ന ബാഹ്യകർണത്തിന്റെ ഭാഗമാണ് കർണനാളം. ശബ്ദ തരംഗങ്ങളെ കർണപടത്തിലേക്ക് എത്തിക്കുന്ന എത്തിക്കുകയും കൂടാണ്ട് നമ്മുടെ ചെവിക്കുള്ളിലെ ഒരു മെഴുകു ഗ്രന്ഥി കാണപ്പെടുന്ന ഭാഗം ചോദിച്ചാലും കർണനാളമാണ്.
കർണനാളത്തിലെ രോമങ്ങൾ, കർണമെഴുക് എന്നിവ പൊടിപടലങ്ങളെയും രോഗാണുക്കളും പ്രവേശിക്കുന്നത് തടയുന്നു. നമ്മുടെ ചെവിക്കകത്ത്, അതായത് കർണനാളത്തിനകത്ത് തന്നെ ചെറു രോമങ്ങളും കൂടാണ്ട് കർണമെഴുകും ഉണ്ട്. നമ്മൾ ചെവിക്കകത്ത് ഇടയ്ക്കിടയ്ക്ക് വേദന എന്തെങ്കിലും അനുഭവപ്പെടുന്ന സമയത്ത് നമ്മൾ ഈ കർണമെഴുക് എടുത്തു മാറ്റാറുണ്ട്. പക്ഷേ അതെന്തോന്നാണ്, ഈ കർണനാളത്തിലെ രോമങ്ങളായാലും കർണമെഴുകായാലും നമ്മുടെ ചെവിക്കൊരു പ്രൊട്ടക്ഷൻ നൽകുന്നവയാണ്. അതായത് ചെവിക്കകത്ത് പൊടിപടലങ്ങളോ മറ്റന്യവസ്തുക്കൾ രോഗാണുക്കളോ പ്രവേശിക്കുന്നത് ഒരു പരിധിവരെ തടയാൻ സഹായിക്കുന്നതാണ് കർണനാളം. കർണനാളത്തിലെ രോമങ്ങളും കർണമെഴുക് എന്നിവ ചെവിക്കുള്ളിലേക്ക് കടക്കുന്ന പൊടിപടലങ്ങളെയും രോഗാണുക്കളെയും ഒരു പരിധിവരെ പ്രവേശിക്കുന്നത് തടയുന്നു. മധ്യകർണത്തെയും ബാഹ്യകർണത്തിൽ നിന്നും വേർതിരിക്കുന്ന വൃത്താകൃതിയിലുള്ള സ്തരം. നമ്മുടെ ചെവിയിലെ മധ്യകർണത്തെയും ബാഹ്യകർണത്തിൽ നിന്നും വേർതിരിക്കുന്ന വൃത്താകൃതിയിലുള്ള ഒരു സ്തരമാണ് കർണപടം. ശബ്ദ തരംഗങ്ങൾക്കനുസരിച്ച് കമ്പനം ചെയ്യുന്ന സ്തരം ഏതാണെന്ന് ചോദിച്ചാലും അത് കർണപടമാണ്. മധ്യകർണത്തെ ബാഹ്യകർണത്തിൽ നിന്നും വേർതിരിക്കുന്ന വൃത്താകൃതിയിലുള്ള സ്തരം അല്ലാണ്ട് ശബ്ദ തരംഗങ്ങൾക്കനുസരിച്ച് കമ്പനം ചെയ്യുന്ന സ്തരമാണ് കർണപടം. അടുത്ത് നമ്മുടെ ചെവിയുടെ പ്രധാന ഭാഗമായ മധ്യകർണം. മധ്യകർണത്തിനും പ്രധാനമായി നാല് ഭാഗങ്ങളുണ്ട്. ഒന്നാമത് അസ്ഥിശൃംഖല, യൂസ്റ്റേഷ്യൻ നാളി, ഓവൽ വിൻഡോ, റൗണ്ട് വിൻഡോ. മധ്യകർണത്തിന്റെ പ്രധാന ഭാഗങ്ങളാണ് അസ്ഥിശൃംഖല, യൂസ്റ്റേഷ്യൻ നാളി, ഓവൽ വിൻഡോ, റൗണ്ട് വിൻഡോ. മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന കുഴൽ. നമ്മുടെ മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന കുഴലാണ് യൂസ്റ്റേഷ്യൻ നാളി. കർണപടത്തിന് ഇരുവശത്തുമുള്ള വായുമർദ്ദം ക്രമീകരിക്കാൻ സഹായിക്കുന്നതാണ് യൂസ്റ്റേഷ്യൻ നാളി. നമ്മുടെ കർണപടം, കർണപടത്തിന്റെ ഇരുവശങ്ങൾ, രണ്ട് വശത്തുമുള്ള വായുമർദ്ദം, അതായത് ഈ പ്രഷറിനെ ബാലൻസ് ചെയ്ത് ക്രമീകരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന മധ്യകർണത്തിലൊരു പ്രധാന ഭാഗമാണ് യൂസ്റ്റേഷ്യൻ നാളി. കർണപടത്തിലെ കമ്പനങ്ങളെ വർദ്ധിപ്പിച്ച് ആന്തര കർണത്തിലേക്ക് എത്തിക്കുന്ന ഭാഗമാണ് അസ്ഥി ശൃംഖല. കർണപടത്തിലെ കമ്പനങ്ങളെ വർദ്ധിപ്പിച്ച് ആന്തര കർണത്തിലേക്ക് എത്തിക്കുന്ന ഭാഗമാണ് അസ്ഥി ശൃംഖല.
മധ്യകർണത്തെയും ആന്തരകർണത്തെയും വേർതിരിക്കുന്നത് അസ്ഥി നിർമ്മിതമായ ഒരു ഭിത്തിയാണ്. മധ്യകർണത്തെയും ആന്തരകർണത്തെയും വേർതിരിക്കുന്നത് അസ്ഥി നിർമ്മിതമായ ഒരു ഭിത്തിയാണ്. ഈ ഭിത്തിയിൽ സ്തരങ്ങളായി അടയ്ക്കപ്പെട്ട രണ്ട് സുഷിരങ്ങൾ കാണപ്പെടുന്നു. ഇനി പറയുന്നത് പ്രധാനമായിട്ടും പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചെവിയുടെ ഭാഗങ്ങളാണ്. മനുഷ്യന്റെ മധ്യകർണത്തിലെ അസ്ഥികളുടെ എണ്ണം. നമ്മുടെ മനുഷ്യന്റെ മധ്യകർണത്തിലെ അസ്ഥികളുടെ എണ്ണം മൂന്ന്. പ്രധാനമായി മൂന്ന് അസ്ഥികളാണ് നമ്മുടെ ചെവിയിൽ മധ്യകർണത്തിലുള്ളത്. മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ്. പ്രധാനപ്പെട്ട മധ്യകർണത്തിലെ അസ്ഥികളാണ് മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ്. ഈ മൂന്ന് അസ്ഥികളുടെയും ആകൃതി റിപ്പീറ്റ് ആയിട്ട് നമ്മുടെ എക്സാമുകൾക്ക് ചോദിച്ചിട്ടുണ്ട്. ചുറ്റികയുടെ ആകൃതിയിലുള്ള മധ്യകർണത്തിലെ അസ്ഥി. ചുറ്റികയുടെ ആകൃതിയിലുള്ള മധ്യകർണത്തിലെ അസ്ഥിയാണ് മാലിയസ്. ചുറ്റിക മാലിയസ്. ചുറ്റികയുടെ ആകൃതിയിലുള്ള മധ്യകർണത്തിലെ അസ്ഥിയാണ് മാലിയസ്. കൂടക്കല്ലിന്റെ ആകൃതിയിലുള്ള നമ്മുടെ മധ്യകർണത്തിലെ അസ്ഥിയാണ് ഇൻകസ്. കൂടക്കല്ലിന്റെ ആകൃതിയിലുള്ള മധ്യകർണത്തിലെ അസ്ഥിയാണ് ഇൻകസ്. കുതിരസവാരിക്കാരന്റെ പാദധാരയുടെ ആകൃതിയിലുള്ള അസ്ഥി സ്റ്റേപ്പിസ്. കുതിരസവാരിക്കാരന്റെ പാദധാരയുടെ ആകൃതിയിലുള്ള മധ്യകർണത്തിലെ അസ്ഥിയാണ് സ്റ്റേപ്പിസ്. പ്രധാനമായും മധ്യകർണത്തിലെ അസ്ഥികളുടെ എണ്ണം മൂന്നെണ്ണം: മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ്. ചുറ്റികയുടെ ആകൃതി മാലിയസും കൂടക്കല്ലിന്റെ ആകൃതിയിലുള്ളത് ഇൻകസ്. കുതിര സവാരിക്കാരന്റെ പാദധാരയിലുള്ള ആകൃതിയിൽ കാണപ്പെടുന്ന അസ്ഥിയാണ് സ്റ്റേപ്പിസ്. നമ്മുടെ എക്സാമുകൾക്കെല്ലാം മിക്ക എക്സാമുകൾക്ക് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ് നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥിയും മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി. നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ചോദിച്ചാൽ നമ്മുടെ കാലില് തുടയെല്ലിലെ ഫീമർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഫീമറും നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ സ്മോളസ്റ്റ് ബോൺസ് കാണപ്പെടുന്നതാണ് സ്റ്റേപ്പിസ്. സ്റ്റേപ്പിസ് കാണപ്പെടുന്നത് നമ്മുടെ ചെവിയില്. ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഫീമറും മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി കാണപ്പെടുന്നതാണ് മധ്യകർണത്തിൽ, അതായത് ചെവിയിലെ സ്റ്റേപ്പിസ്.
മുകളിലത്തെ സുഷിരത്തെ ഓവൽ വിൻഡോ എന്നും താഴെയുള്ള റൗണ്ട് വിൻഡോ എന്നും അറിയപ്പെടുന്നു. നമ്മുടെ ചെവിക്കകത്ത് രണ്ട് സുഷിരങ്ങളുണ്ടെന്ന് പറഞ്ഞു. മുകളിലത്തെ സുഷിരത്തെ അറിയപ്പെടുന്ന പേരാണ് ഓവൽ വിൻഡോ. മുകളിലത്തെ സുഷിരത്തെ ഓവൽ വിൻഡോ എന്നും താഴെയുള്ള സുഷിരത്തെ അറിയപ്പെടുന്ന പേരാണ് റൗണ്ട് വിൻഡോ. സ്റ്റേപ്പിസിന്റെ ചലനത്തിലൂടെ കോക്ലിയയിലെ ദ്രവത്തിന്റെ ചലനത്തിന് സഹായിക്കുന്ന ഭാഗം. നമ്മുടെ ചെവിയിൽ ഒച്ചിന്റെ ആകൃതിയിൽ കാണപ്പെടുന്നതാണ് കോക്ലിയ. സ്റ്റേപ്പിസിന്റെ ചലനത്തിലൂടെ കോക്ലിയയുടെ ദ്രവത്തിന്റെ ചലനത്തിന് സഹായിക്കുന്ന ഭാഗമാണ് ഓവൽ വിൻഡോ. അതായത് മുകളിലത്തെ സുഷിരത്തെ അറിയപ്പെടുന്ന പേര് ഓവൽ വിൻഡോ. ഈ ഓവൽ വിൻഡോ എന്ത് സഹായിക്കുന്നു എന്ന് ചോദിച്ചാൽ സ്റ്റേപ്പിസിന്റെ, അതായത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയായ സ്റ്റേപ്പിസിന്റെ ചലനത്തിലൂടെ കോക്ലിയയിലെ ദ്രവത്തിന്റെ ചലനത്തിന് സഹായിക്കുന്നു. സ്റ്റേപ്പിസിന്റെ ചലനത്തിലൂടെ കോക്ലിയയുടെ ദ്രവത്തിന്റെ ചലനത്തിന് സഹായിക്കുന്ന ഭാഗമാണ് ഓവൽ വിൻഡോ. തലയോടിലെ അസ്ഥി നിർമ്മിതമായ അറയ്ക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് ആന്തരകർണം. ആദ്യം ബാഹ്യകർണം, രണ്ടാമത് മധ്യകർണം, ഏറ്റവും അവസാനമാണ് ആന്തരകർണം. തലയോടിലെ അസ്ഥി നിർമ്മിതമായ അറയ്ക്കുള്ളിൽ, അതായത് അകത്ത്, ആന്തരകർണം. ആന്തരകർണത്തിന്റെ മുഖ്യ ഭാഗങ്ങളാണ് അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂൾ, കോക്ലിയ. നമ്മുടെ കോക്ലിയ സ്ഥിതി ചെയ്യപ്പെടുന്നത് ആന്തരകർണത്തിലാണ്. ആന്തരകർണത്തിന്റെ മുഖ്യ ഭാഗങ്ങളാണ് അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂൾ, കോക്ലിയ. ആന്തരകർണത്തിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകങ്ങൾ, നമ്മുടെ ചെവിയുടെ ആന്തരകർണത്തിൽ നിറഞ്ഞിരിക്കുന്ന ഫ്ലൂയിഡ് അഥവാ ദ്രാവകമാണ് എൻഡോലിംഫും പെരിലിംഫും. എൻഡോലിംഫും പെരിലിംഫും. അസ്ഥിയറയ്ക്കുള്ളിലെ സ്ത്രീ അസ്ഥി അറയ്ക്കുള്ളിൽ കാണപ്പെടുന്ന ദ്രവമാണ് എൻഡോലിംഫ്. അസ്ഥി അറയ്ക്കുള്ളിൽ സ്ഥിതി നിർമ്മിതമായ അറകളിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവമാണ് എൻഡോലിംഫ്. ആന്തരകർണത്തിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകങ്ങളാണ് എൻഡോലിംഫും പെരിലിംഫും. അസ്ഥിയറകൾക്കുള്ളിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകമാണ് എൻഡോലിംഫ്. സ്തര അറകൾക്കുള്ളിൽ അസ്ഥിയറകൾക്കുമിടയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവമാണ് പെരിലിംഫ്. അസ്ഥിയറയ്ക്കുള്ളിലും സ്തരങ്ങൾക്കിടയിലും അറകളിലും നിറഞ്ഞിരിക്കുന്നത് എൻഡോലിംഫും സ്തര അറയ്ക്കും അസ്ഥിയറയ്ക്കും ഇടയിൽ നിറഞ്ഞിരിക്കുന്നതാണ് പെരിലിംഫ്.
ശരീര തുലന പാലനത്തിന് സഹായിക്കുന്ന ആന്തരകർണങ്ങളിലെ ഭാഗങ്ങൾ പൊതുവായി അറിയപ്പെടുന്നതാണ് വെസ്റ്റിബ്യൂളർ അപ്പാരറ്റസ്. ശരീര തുലനനില പാലിക്കുന്നതിന് സഹായിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗങ്ങളെ നമ്മൾ കോമൺ ആയിട്ട് പറയപ്പെടുന്ന പേരാണ് വെസ്റ്റിബ്യൂളർ അപ്പാരറ്റസ്. ശരീര തുലനനില പാലനത്തിന് സഹായിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗങ്ങളാണ് അർദ്ധവൃത്താകാര കുഴലുകൾ അഥവാ വെസ്റ്റിബ്യൂൾ. ശരീര തുലനനില പാലനത്തിന് സഹായിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗങ്ങളാണ് അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂൾ. വെസ്റ്റിബ്യൂളിന്റെ പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളാണ് യൂട്രിക്കളും സാക്യൂളും. വെസ്റ്റിബ്യൂളിന്റെ പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളാണ് യൂട്രിക്കിൾ അല്ലെങ്കിൽ സാക്യൂൾ. തലയുടെ ചലനങ്ങൾ വെസ്റ്റിബ്യൂളിലും അർദ്ധവൃത്താകാര കുഴലുകളിലും ഉള്ള എൻഡോലിംഫിൽ ചലനമുണ്ടാക്കി അവയിലെ രോമകോശങ്ങളെ ചലിപ്പിച്ച് ഉണ്ടാകുന്നതാണ് ആവേഗങ്ങൾ. നമ്മൾ ആദ്യം തന്നെ ശബ്ദങ്ങൾ ചെവിയിൽ കേൾക്കുന്ന ഉടനെ നമ്മൾ തിരിച്ചറിയില്ല. നമ്മുടെ ശരീരത്തിൽ ചെവിക്കുള്ളിൽ ശബ്ദ തരംഗങ്ങൾ വന്ന് അത് ആവേഗങ്ങളായി രൂപപ്പെട്ട് തലച്ചോർ അതിനെ തിരിച്ചറിയുന്ന സമയത്താണ് നമ്മൾ ശബ്ദം എന്നത് അനുഭവിക്കുന്നത്. തലയുടെ ചലനങ്ങൾ വെസ്റ്റിബ്യൂളിലും അർദ്ധവൃത്താകാര കുഴലുകളിലും ഉള്ള എൻഡോലിംഫിൽ ചലനമുണ്ടാക്കി എൻഡോലിംഫിൽ ചലനമുണ്ടാക്കിയതിനു ശേഷം അവയിലെ രോമകോശങ്ങളെ ചലിപ്പിച്ചുണ്ടാകുന്നതാണ് ആവേഗങ്ങൾ. ആവേഗങ്ങൾ വെസ്റ്റിബ്യൂളിലെ ചുണ്ണാമ്പ് തരികളാണ് ഓട്ടോലിത്ത്. നമ്മുടെ വെസ്റ്റിബ്യൂളിൽ കാണപ്പെടുന്ന ചുണ്ണാമ്പ് തരികളെ അറിയപ്പെടുന്ന പേരാണ് ഓട്ടോലിത്ത്. ശ്രവണത്തിന് സഹായിക്കുന്ന ചെവിയിലെ ഭാഗമാണ് കോക്ലിയ. നമ്മുടെ ശ്രവണത്തിന് സഹായിക്കുന്ന, ഇമ്പോർട്ടന്റ് ആണ്, ശ്രവണത്തിന് സഹായിക്കുന്ന ചെവിയിലെ ഭാഗമാണ് കോക്ലിയ. ശബ്ദഗ്രാഹികൾ സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് കോക്ലിയ. ശ്രവണത്തിന് സഹായിക്കുകയും ശബ്ദഗ്രാഹികൾ സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് കോക്ലിയ. കോക്ലിയയിലെ അറകളുടെ എണ്ണം. നമ്മുടെ കോക്ലിയയിൽ പ്രധാനമായും മൂന്ന് അറകളുണ്ട്. കോക്ലിയയുടെ ആകൃതി ഒച്ചിന്റെ തോടുപോലെ ചുരുണ്ടിരിക്കുന്ന കുഴൽ. സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ട്. കോക്ലിയയിലെ അറകളുടെ എണ്ണം മൂന്ന്. കോക്ലിയയുടെ ആകൃതി ഒച്ചിന്റെ തോടുപോലെ ചുരുണ്ടിരിക്കുന്ന കുഴലിന്റെ ആകൃതി. കോക്ലിയയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവമാണ് പെരിലിംഫ്. നമ്മുടെ കോക്ലിയയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവമാണ് പെരിലിംഫ്.
കോക്ലിയക്കകത്തുള്ള ദ്രവത്തിന്റെ ചലനത്തിന് സഹായിക്കുന്ന ഭാഗമാണ് റൗണ്ട് വിൻഡോ. നമ്മൾ നേരത്തെ മുന്നേ പറഞ്ഞായിരുന്നു, നമ്മുടെ ചെവിയിൽ രണ്ട് സുഷിരങ്ങളുണ്ട്, മുകളിലും താഴെയും. താഴെ കാണപ്പെടുന്ന സുഷിരത്തെ പറയുന്ന പേരാണ് റൗണ്ട് വിൻഡോ. കോക്ലിയക്കകത്തുള്ള പെരിലിംബ് എന്ന ദ്രവത്തിന്റെ ചലനത്തിന് സഹായിക്കുന്ന ഭാഗമാണ് റൗണ്ട് വിൻഡോ. കോക്ലിയയിലെ മധ്യ അറയെയും താഴത്തെ അറയും തമ്മിൽ വേർതിരിക്കുന്ന സ്തരമാണ് ബേസിലാർ സ്തരം. കോക്ലിയയിലെ മധ്യ അറയെയും താഴത്തെ അറയും തമ്മിൽ വേർതിരിക്കുന്ന സ്തരത്തെ അറിയപ്പെടുന്ന പേരാണ് ബേസിലാർ സ്തരം. ബേസിലാർ സ്തരത്തിൽ കാണപ്പെടുന്ന സവിശേഷ രോമകോശങ്ങൾ പ്രവർത്തിക്കുന്നത് ശബ്ദഗ്രാഹികളായിട്ടാണ്. നമ്മുടെ കോക്ലിയയിലെ മധ്യ അറയും താഴത്തെ അറയും വേർതിരിക്കുന്ന സ്തരമായ ബേസിലാർ സ്തരം കാണപ്പെടുന്നത് സവിശേഷ രോമകോശങ്ങൾ പ്രവർത്തിക്കുന്നത് ശബ്ദഗ്രാഹികളായിട്ടാണ്. ബേസിലാർ സ്തരവും രോമകോശങ്ങളും ചേർന്നതാണ് ഓർഗൻ ഓഫ് കോർട്ടി. റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്, ഓർഗൻ ഓഫ് കോർട്ടി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മുടെ ചെവിയുമായി ബന്ധപ്പെട്ടതാണ് ഓർഗൻ ഓഫ് കോർട്ടി. ബേസിലാർ സ്തരവും രോമകോശങ്ങളും ചേർന്നതാണ് ഓർഗൻ ഓഫ് കോർട്ടി. മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദത്തിന്റെ പരിധി. നമ്മുടെ സാധാരണ ഒരു മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദത്തിന്റെ പരിധി എത്രയാണ്? ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെ. മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദത്തിന്റെ പരിധിയാണ് ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെ. മുന്നത്തെ ഓരോ പരീക്ഷകൾക്കും ഒരു സീറോ ഒന്നെങ്കിൽ കുറച്ച് തരും, അല്ലെങ്കിൽ ഒരു സീറോ കൂട്ടിത്തരും. നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കൂല. ഇരുപതും ഇരുപത് എന്ന് കേൾക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ എന്തോന്നാണ് ബബിൾ ചെയ്യും. മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദത്തിന്റെ പരിധി ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെയാണ്. ചെവി, മൂക്ക്, തൊണ്ട എന്നിവയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ. നമ്മുടെ ചെവി, മൂക്ക്, തൊണ്ട എന്നിവയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഓട്ടോലാരിങ്കോളജി. നമ്മൾ അഥവാ E N T specialist doctor എന്നൊക്കെ പറയില്ലേ, ഇത്തരത്തില് ചെവി, മൂക്ക്, തൊണ്ട എന്നിവയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഓട്ടോലാരിങ്കോളജി. നമുക്ക് പെട്ടെന്ന് തന്നെ പഠിക്കാൻ പറ്റും ഇതിന്റെ പഠനം. കാരണം നമ്മുടെ ചെവിക്കകത്ത് ഒരു ഓട്ട, ഹോളിന് നമ്മൾ സാധാരണ ഓട്ടോ എന്ന് പറയില്ലേ, ഇത്തരത്തിൽ ചെവിയെക്കുറിച്ചുള്ള പഠനം ഓട്ടോ ഓട്ടോളജി. ചെവി പരിശോധിക്കുന്ന ഉപകരണമാണ് ഓട്ടോസ്കോപ്പ്.
ചെവി പരിശോധിക്കുന്ന ഉപകരണത്തിന്റെ പേരാണ് ഓട്ടോസ്കോപ്പ്. ചെവിയുടെ ഘടനാപരമായ തകരാറുകളോ രോഗങ്ങളോ ബധിരതയ്ക്ക് കാരണമാകാറുണ്ട്. നമ്മുടെ ചെവിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് എന്തോന്ന് നമ്മുടെ കേൾവിക്ക് തകരാറുണ്ടാക്കുന്നത്. ഇവ പരിഹരിക്കുന്നതിനുള്ള വിവിധ ചികിത്സാ മാർഗങ്ങളിൽ ഉൾപ്പെടുന്നവയാണ് ശ്രവണ സഹായി. കേൾവി തകരാറുള്ളവർക്ക് അത് പരിഹരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണമാണ് ശ്രവണ സഹായി. ചെവിക്കു പിന്നിലോ ചെവിക്കുള്ളിലോ ഘടിപ്പിക്കുന്ന ചെറിയ ഇലക്ട്രോണിക് ഉപകരണമാണ് ശ്രവണ സഹായി. നമ്മള് കേൾവി തകരാറുള്ളവരുടെ ചെവി ശ്രദ്ധിക്കുമ്പോഴത്തേക്ക് അറിയായിരിക്കും, ഒരു എന്തോന്നാണ് ഒരു ഉപകരണം വെച്ചിട്ടുണ്ട്. ഈ ഉപകരണത്തെ സാധാരണ പറയുന്ന പേരാണ് ശ്രവണ സഹായി. ഇത്തരത്തിൽ കേൾവി പരിമിതി നേരിടുന്നവർക്ക് ഡിജിറ്റൽ ഹിയറിംഗ് എയ്ഡുകൾ ലഭ്യമാക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത് നവംബർ ഒന്നിന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട പദ്ധതിയാണ് ശ്രവൺ. അല്ലാണ്ട് കേൾവി തകരാറുള്ള കുട്ടികളിൽ അതിനുള്ള സർക്കാരിൻ്റെ ഒരു പദ്ധതിയുണ്ട്. അത് പരിഹരിക്കാനുള്ള സർക്കാർ പദ്ധതിയാണ് ശ്രുതി തരംഗം. കേട്ടിട്ടുണ്ടായിരിക്കും. കേൾവി തകരാറുള്ള കുട്ടികൾക്ക് അത് പരിശോധിച്ച് അതിനുള്ള സഹായം നൽകുന്ന സംസ്ഥാന സർക്കാർ ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് ശ്രുതി തരംഗം. ഇത്തരത്തില് നമ്മുടെ കോക്ലിയ കേൾവി തകരാറുള്ള കുട്ടികളില് കോക്ലിയ ഇംപ്ലാന്റേഷന് ശേഷം ഉള്ള തുടർ ചികിത്സ അറിയപ്പെടുന്ന പേരാണ് ധ്വനി. ഈ രണ്ട് മാറിപ്പോവരുത്. കേൾവി തകരാറുള്ള കുട്ടികൾക്ക് കേൾവി തകരാറുള്ള കുട്ടികൾക്ക് അത് പരിഹരിക്കാനായിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ നൽകുന്ന ഒരു പദ്ധതിയുടെ പേരാണ് ശ്രുതി തരംഗം. അതിനുശേഷം നമ്മുടെ കോക്ലിയ ഇംപ്ലാന്റേഷനു ശേഷമുള്ള തുടർ ചികിത്സയ്ക്ക് നൽകുന്ന പദ്ധതിയുടെ പേരാണ് ധ്വനി. ഈ ശ്രവൺ പദ്ധതി എന്താണ്? നമ്മുടെ കേൾവി തകരാറുള്ള കുട്ടികൾക്ക് ശ്രവണ സഹായി, നമ്മുടെ കേൾക്കാനുള്ള ഒരു ഉപകരണം നൽകുന്ന പദ്ധതിയുടെ പേരാണ് ശ്രവൺ. ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത് നവംബർ ഒന്നിന്. Thank you.